ഹായ് ഓൾ, ഞാൻ ഹണി. കുട്ടികളുള്ള എല്ലാ അമ്മമാരുടെ ഒരു തലവേദനയായിരിക്കും കുട്ടികളുടെ തലയിലെ പേൻ ശല്യം. ഇപ്പം സ്കൂളൊക്കെ തുറക്കുന്ന ഒരു ടൈമല്ലേ, ഒന്ന് രണ്ട് പേനും ഈരുമൊക്കെ ആയിട്ട് വരാത്ത പിള്ളേരുണ്ടാവും. അപ്പം എന്തായാലും കുട്ടികളുടെ തലയിലെ പേൻ ശല്യം വളരെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ മാറാൻ സഹായിക്കുന്ന ഒരു hair പാക്ക് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഈ hair പാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല, മുടി കൊഴിച്ചിലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കുറച്ച് മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും അതുപോലെ തലയിലെ താരൻ മാറാനും ഒക്കെ ഇത് വളരെയധികം നല്ലതായിരിക്കും. എന്തായാലും hair പാക്കിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും എന്നെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് hair പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
നമ്മൾ എന്തായാലും ഈ hair പാക്ക് ഇട്ട് കൊടുക്കുന്നത് ഇന്ന് അപ്പൂൻ്റെ തലയിലാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അപ്പൂൻ്റെ തലയിൽ ധാരാളം ഈരും അതുപോലെ തന്നെ പേനും ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അപ്പൂനെ അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇയാളുടെ അച്ഛൻ ഹോസ്പിറ്റലൊക്കെ ആയിരുന്ന സമയത്ത് നമുക്കങ്ങനെ ശ്രദ്ധിക്കാനോ കെയർ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതുകൊണ്ടോ ധാരാളമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി മുടികൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ താരൻ മാറാനും പേനും ഈരും ഒക്കെ പൂർണ്ണമായിട്ട് മാറാനൊക്കെ വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് എടുക്കുന്ന തുളസിയിലയാണ് കേട്ടോ. കുറച്ച് എടുക്കുന്നുള്ളൂ. തുളസിയില നമുക്ക് വളരെയധികം നല്ലതാണ്. പേൻ ഇതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ നിന്നൊക്കെ പൊക്കോളും. അതുകൊണ്ട് നമ്മൾ കുറച്ച് തുളസിയില കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് വൃത്തിയായി കഴുകിയ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഞാൻ എന്തായാലും കുറച്ച് തുളസിയില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര സ്പൂൺ അളവിൽ കടുകാണ്. കടുകെണ്ണയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, പേൻ ശല്യം മാറാനൊക്കെ വളരെയധികം നല്ലതാണ്. ഇത് കടുകിടുന്നത് വഴി താരൻ മാറാനും അതുപോലെ തന്നെ പേൻ മാറാനും ഈര് പോകാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് ചോറാണ്. ഇനി നമുക്കിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ചുകൂടി കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന hair ഓയിൽ ഏതാണോ അത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരയ്ക്കുക. മാക്സിമം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അരയ്ക്കുക കേട്ടോ. കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്കിത് ഇതുപോലെ നമ്മുടെ hair പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ hair ഓയിലൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണമാണെങ്കിൽ എന്തായാലും നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഡ്രൈ ആയി ഒന്നും പോകത്തില്ല. നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ച് നിങ്ങൾ തയ്യാറാക്കുക കേട്ടോ. ഇതിപ്പോൾ അപ്പൂന് അധികം മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത്രയും മതിയാവും. ഞാൻ ഇതുപോലെ ഓരോ വകച്ചിലെടുത്ത് കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോ വകച്ചിലെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നിങ്ങളൊരു 20 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ.
പേനും ഈരും ഒക്കെ ഇനി നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചീപ്പൊക്കെ വെച്ചിട്ടൊന്ന് ചീവിയാൽ മതിയാവും, ഈരൊക്കെ ഇങ്ങനെ പോന്നോളും. ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ തലേന്ന് പേനൊക്കെ ആ വെള്ളത്തിൽ കൂടെ അങ്ങ് പൊക്കോളും. എന്തായാലും നിങ്ങൾ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളിയുടെയും കടുകിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിക്കുക. ഇനി നമ്മൾ എന്തായാലും പേൻ ചീപ്പ് വെച്ചോ അല്ലെങ്കിൽ ഇഴിയടുപ്പുള്ള ഏതെങ്കിലും ചീപ്പ് വെച്ചിട്ടോ നിങ്ങൾക്ക് ചീവി കളയാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നന്നായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഇത് ഇപ്പോൾ വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ റിസൾട്ട്. കണ്ടോ, ഒരൊറ്റ ഈര് പോലും ഇല്ല, അടിപൊളിയാണ്.